പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും പ്രഭാതത്തിൽ വിളിച്ചുകൊണ്ട് നിന്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. മാത്രം അങ്ങേക്ക് നന്ദി പറഞ്ഞു. അധംപതിച്ച ലോകത്തെ അങ്ങയുടെ പുത്രന്റെ താഴ്മയാൽ ഞങ്ങളെ വീണ്ടെടുക്കുവാൻ തിരുവുള്ളമുണ്ടായ പിതാവായ ദൈവമേ, പുത്രനിലൂടെ ഞങ്ങൾക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനങ്ങിലുള്ള വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. വിശ്വസിക്കുന്നു ഞങ്ങൾ ദൈവപിതാവേ, വിശ്വസിക്കുന്നു ഞങ്ങൾ, നിൻ കൃപയാ നയിക്കുന്ന എന്നെ നിന്റെ സ്വന്തമാക്കി എന്ന് വിശ്വസിക്കുന്നു ഞങ്ങൾ. കാരുണ്യവാനായ കർത്താവെ, അവർ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നുവെന്ന് ഹോസിയ പ്രവാചകനിലൂടെ അങ്ങ് ഞങ്ങളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുവല്ലോ. കാരുണ്യവാനായ കർത്താവെ, എഫ്രായിം ബലിപീഠങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചുവെന്നും അതവന് പാപം ചെയ്യാനുള്ള പീഠങ്ങളായി മാറിയെന്നും അവൻ അപരിചിതമായി കർത്താവിനോട് പെരുമാറുകയും ബലിപീഠങ്ങൾ മ്ലേച്ഛതയുടെ ചിഹ്നമാക്കി മാറ്റുകയും ചെയ്തുവെന്ന് കർത്താവെ നീ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അവരുടെ അകൃത്യങ്ങൾ അങ്ങ് ഓർക്കുമെന്നും പാപങ്ങളിൽ ശിക്ഷിക്കുമെന്നും ഞങ്ങളെ ഇന്ന് ഓർമ്മപ്പെടുത്തുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയാണ്, നിന്റെ അനുഗ്രഹമാണ് ഓരോ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് നൽകുന്നതെന്ന് ഓർത്ത് ഞാനങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവെ, ഞാനങ്ങിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നു. അങ്ങാണ് ഞങ്ങളുടെ സഹായവും പരിചയമെന്ന് ഏറ്റുപറയുന്നു. അങ്ങിൽ ശരണം വയ്ക്കുന്നു. അങ്ങിൽ മാത്രം ശരണം വച്ചുകൊണ്ട് ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളുടെ വിളി വലുതാണ്. ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത് അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്യാനായിട്ടാണ്, പ്രേക്ഷിതരായിട്ടാണ്. ഏൽപ്പിച്ചിരിക്കുന്ന വിളി വലുതാണ്. കുടുംബജീവിതമാണെങ്കിലും സഭാ ശുശ്രൂഷകളാണെങ്കിലും നിന്റെ കാരുണ്യവും സ്നേഹവും നഷ്ടപ്പെടുത്താതെ ഈ ശുശ്രൂഷകൾ ചെയ്യുവാൻ കൃപ നൽകണമേ. വിളവിൻ്റെ നാഥനായ കർത്താവെ, വേലക്കാരെ വയലിലേക്ക് അയക്കുവാൻ ഞങ്ങളോട് ആവശ്യപ്പെടുന്ന അങ്ങ് വിളവുകളേറെ ഉണ്ടെന്നറിയുന്നു, എന്നാൽ വേലക്കാർ ചുരുക്കം.
അങ്ങയുടെ കൃപയും ചൈതന്യവും നിറഞ്ഞ വേലക്കാരെ അങ്ങ് അയക്കണമേ. കൂടുതൽ കൂടുതൽ യേശുനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ കൃപകളാൽ നിറച്ച് ഞങ്ങളെ നയിക്കണമേ. Hallelujah, hallelujah, hallelujah. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ യേശുവേ, എന്റെ രക്ഷക, വിശ്വാസം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. വിശ്വാസികളെ പീഡിപ്പിക്കുന്നവരെ സമർപ്പിക്കുന്നു. വചനം വിതയ്ക്കുവാൻ പറ്റാത്ത സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. നിന്റെ കരുണയും സ്നേഹവും എപ്പോഴും നിലനിർത്തി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈ ദിവസം എനിക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി എന്നെ കാത്തുകൊള്ളണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരനായ ദൈവമേ, നിന്റെ അനുഗ്രഹത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഏവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.